Put your heart in it, you can go the distance, me against the world.
Hello all, Tuesday morning ആണ്. നാല് മക്കളും സ്കൂളിൽ പോയി. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് ദോശയും തലേദിവസം വെച്ച സാമ്പാറായിരുന്നു. അപ്പോൾ മക്കളെല്ലാവരും അത് കഴിച്ചിട്ടാണ് പോയത്. ഞാൻ പക്ഷേ തേനിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു കോമ്പിനേഷൻ ഇഷ്ടമാണ്, എനിക്കും പിള്ളേർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ ചില സമയത്ത് കറി കൂട്ടും, അല്ലെങ്കിൽ തേനുണ്ടെങ്കിൽ തേൻ കൂട്ടി ഞങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് തേൻ കൂട്ടിയിട്ടാണ് കഴിച്ചത്. അതുകൊണ്ട് ഒരു ദോശയാണ് എനിക്ക് കഴിക്കാൻ പറ്റിയുള്ളൂ. ഇന്ന് എനിക്ക് പറയാനുള്ള തോട്ടെന്ന് പറയണത് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മളെങ്ങനെയാണെന്നുള്ളതാണ്. അതായത് നമ്മൾ ഇന്നത്തെ പേരൻസ് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അവർ നമ്മുടെ മക്കളെ മോട്ടിവേറ്റ് ചെയ്യാനാവട്ടെ, അവർക്ക് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ഓരോ പ്ലാറ്റ്ഫോംസ് നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ള കാര്യത്തിലൊക്കെ നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടെങ്കിലും അവരൊരു തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവരെ തിരുത്തുന്ന കാര്യത്തിൽ നമ്മൾ പിന്നാക്കമാണെന്നാണ് എനിക്കിപ്പോഴും തോന്നിയിട്ടുള്ളത്. എല്ലാവരും അല്ല, ഒരു I think almost like 50% ഇന്നും പിന്നാക്കമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നും പല പേരൻസിനും പറ്റുന്ന ഒരു തെറ്റെന്ന് വെച്ചാൽ പബ്ലിക്കിൽ വെച്ചെന്ന് അവരെ വഴക്ക് പറയുക, പബ്ലിക്കിൽ വെച്ചെന്ന് അവരെ ചെവിക്ക് പിച്ചുക, അല്ലെങ്കിൽ അവരെ തല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നും പലയിടത്തും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മക്കളെ നമ്മൾ ലൈക്ക് അവരെ തിരുത്താനാണ് നമ്മൾ ആഗ്രഹിക്കണതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ വന്നിട്ടോ നമ്മൾ പേഴ്സണലായിട്ട് നമ്മളും കുട്ടി മാത്രമുള്ള സമയത്ത് നമ്മൾ തിരുത്താൻ നോക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവരുടെ മനസ്സിൽ ഓക്കെ, ഞാൻ ചെയ്ത തെറ്റിനെ അപ്പൻ അമ്മ എന്നെ ഇങ്ങനെ വന്ന് പേഴ്സണലായിട്ടാണ് എന്നെ തിരുത്തിയെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അവർ അതിൻ്റെ ഒരു ചേഞ്ചസ് ശരിക്കും വരുത്തും. ആ സമയത്ത് നമ്മൾ പബ്ലിക്കിൽ വെച്ച് ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ കിടക്കാൻ പോകുന്ന ഒരു പിക്ചർ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റിനെയാണ് അവർ ചൂണ്ടിക്കാണിച്ച പപ്പയോ മമ്മിയോ നമ്മളെ തല്ലിയെന്നുള്ളൊരു തോട്ടായിരിക്കില്ല. അവർ ചിന്തിക്കാൻ പോണത് എന്നെ പബ്ലിക്കിൽ ഇൻസൾട്ട് ചെയ്തു എന്നുള്ളൊരു തോട്ട് മാത്രമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നമ്മളിനി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you, good day.